നമ്മുടെ പൂച്ചെടികളെല്ലാം നിറഞ്ഞു പൂക്കാനും പച്ചക്കറി ചെടികളിലും പഴച്ചെടികളിലും നല്ല കായപിടുത്തം ഉണ്ടാവാനും വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ജൈവ വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ സ്ഥിരമായിട്ട് കാണുന്ന രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു വളം രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളെല്ലാം നിറയെ പൂക്കാനും പച്ചക്കറി ചെടികളിലൊക്കെ ആണെങ്കിൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം കായ പിടിച്ചു കിട്ടാനുമൊക്കെ ഏറെ സഹായിക്കും. അപ്പോൾ ഈ ഒരു വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു വളം ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചെടികളുടെ വേരുകളുടെ വളർച്ചയ്ക്ക്. വേരുകൾ നല്ല ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം നമ്മുടെ ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ചെടികൾ പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലുള്ളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് ഈസ്റ്റാണ്. 1 ടീസ്പൂണോളം ഈസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് പുതിയത് തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പഴകിയ ഈസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഈസ്റ്റ് ഒരു ഫംഗസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൽ അത് നിലനിൽക്കുകയും അത് നല്ല രീതിയിൽ മണ്ണിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഇതേറെ ഗുണം ചെയ്യും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇപ്പോൾ നമ്മൾ 3 ലിറ്റർ വെള്ളത്തിനുള്ള കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്ന അളവും കൂട്ടി വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടച്ച് ഒരു ദിവസം മാറ്റി വെക്കണം. ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കും. എങ്കിലും ഒരു ദിവസം വെച്ചതിന് ശേഷം എടുക്കുന്നതാണ് കൂടുതൽ എഫക്റ്റീവ്. ഇനിയിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടും നമുക്കിത് എടുക്കാൻ സാധിച്ചില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇതൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടെടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കലക്കി വെച്ചതിന് ശേഷം ഉടനെ അത് ഉപയോഗിക്കരുതെന്നേ ഉള്ളൂ. കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വെച്ചതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഒരു ദിവസം കഴിയുമ്പോൾ ദാ ഇതുപോലെ ഒരു പാല് പോലത്തെ കളറായിട്ട് ഇത് മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ ശരിക്കും ഇത് നന്നായി പുളിച്ച ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മറ്റൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ ചെടികളിലേക്ക് ഒഴിക്കരുത്, നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകും. ഇതിലേക്ക് ഒരു 3 ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ചെടികളുടെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്കൊരു 3 ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്കിത് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും അതുപോലെ പഴച്ചെടികൾക്കൊക്കെ ഒരേപോലെ തന്നെ ഉപയോഗിക്കാം. പൂച്ചെടികളിലാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവാനും പച്ചക്കറി ചെടികളിലാണെങ്കിൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം കായായി കിട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാം. രണ്ടാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ 2 തവണ എന്ന കണക്കിനോ ഈ ഒരു വളം നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ പൂവിടുന്നൊരു സമയത്ത് നമ്മൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളിലെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.